ഗ്യാസ് അടുപ്പത്തേ ചോറ് വെച്ചാൽ അപ്പം തുടങ്ങും ഇമ്മ, എന്താ ഇന്നത്തെ പെണ്ണുങ്ങളെ സുഖം, വിറക് കത്തിക്കണ്ട, ഊതണ്ട, നീക്കണ്ട, പുക കൊള്ളണ്ട, എന്താ സുഖം, ഒരു തോക്കെടുക്കാണ്ട് പൊട്ടിച്ച അടുപ്പത്ത് കണ്ട് വെക്കുക, ഇതാ പറയുമ്പോഴത്തേനും ചോറായി ചാറായി. എന്നിട്ട് ഓലെ കൊണ്ട് വെയ്ക്കണുണ്ടാ? ഇല്ല. ബാക്കിയുള്ളവരൊക്കെ പണ്ട് ചമ്മൽ വാരിക്കൊടുന്നിട്ടും പിന്നെ അരി നെല്ല് കുത്തിയിട്ട് അരി എടുത്തിട്ട് ചോറ് വെച്ചിട്ടൊക്കെയാണ്. എന്നിട്ടും ഞങ്ങൾക്ക് ഒരു വയ്യായ്ക ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് എന്തെല്ലാം പണി തീരായിരുന്നു. അങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. പക്ഷെ ഇതൊക്കെ കേട്ടാണ്ടോ നമ്മൾ അടുപ്പത്തേക്ക് പോവുക? അതിട്ടില്ല. ഈ അടുപ്പത്ത് നിന്ന് തിളപ്പിച്ചിട്ട് ഊറ്റാനും കൂടി നിൽക്കൂല. ഓട്ടപാത്രത്തിക്കാണ് പാർന്ന് അതിന്റെ മേലെ വെള്ളവും പാർന്ന് കണ്ടാണ്ട് ആ വെക്കുമ്പോഴുള്ള ആ ഒരു എളുപ്പപ്പണീന്റെ ആ ഒരു സുഖം ഉണ്ടല്ലോ, അതൊന്നും ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു കണക്കിന് ഓല് പറയുന്നത് ശരിയാണ്. ഇന്ന് അരക്കണ്ട, ഇടിക്കണ്ട, വിറക് കൊത്തണ്ട, ചമ്മലെടുക്കണ്ട, ഒന്നും വേണ്ട. ഇതൊന്നും ഇല്ലാതെയും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ നമുക്കെല്ലാം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. എന്നിട്ടും നമുക്ക് സമയം തികയണില്ല, തടി കൊണ്ടും കഴിയണില്ല. ഒരു കണക്കിന് ഇളകാഞ്ഞിട്ടാണ്, നിന്നിട്ടാണ് തുടക്കൽ. തിരുമ്പാനാണെങ്കിൽ തിരിച്ചു കൊടുത്താൽ മതി, അരക്കാനാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഇട്ടാൽ മതി. എന്തിനും എല്ലാത്തിനും മെഷീനുകളല്ലേ. അപ്പം പിന്നെ ഓല് പറഞ്ഞത് കേൾക്കന്നെ. എന്താ ചെയ്യാലേ. നമ്മളെ ചോറ് ഇവിടെ വെന്ത്. ഇന്ന് ഞാൻ വെള്ളരി ആട്ടോ കറി വെക്കണത്. വെള്ളരി തേങ്ങ അരച്ചിങ്ങാണ്ട് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വെള്ളരി മുറിച്ച് പിന്നെ അതും അതിന്റെ ഒപ്പം തക്കാളിയും പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും മുളകും പൊടി ഇട്ടുങ്ങാണ്ട് അടുപ്പത്താണ്ട് വേവിക്കാൻ വെച്ച്. പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. ഇനി തേങ്ങ പൊളിച്ചിങ്ങാണ്ട് ഉണ്ടാക്കണം. തേങ്ങ പൊളിച്ച് അത് ചിരണ്ടി പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ചീരുള്ളിയും പിന്നെ ചീരകവും ഇട്ടുങ്ങാണ്ട് അരച്ചെടുത്ത്. അപ്പോഴത്തേന് നമ്മളെ കറി ഇവിടെ ഏകദേശം വെന്തിക്കണ്. പിന്നെ അതിക്കണ്ട് പാർന്ന് കൊടുത്ത്. എന്തായാലും മിക്സിയിലരക്കണ അമ്മിയിലരക്കണ ആ രുചി എന്തായാലും മിക്സിയിൽ കിട്ടൂല എന്നൊക്കെ പറയും. പക്ഷേ ഇന്ന് അമ്മിമ്മേൽ അരച്ചാൽ നമ്മളെ കൈപ്പറക്ക വേദന ആവുക എന്നല്ലാതെ എന്താ പറയുക, രുചി ഇതൊന്നും കിട്ടണമെന്ന് എനിക്ക് തോന്നണില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ, ഈ അടുപ്പിന്റെ വലിയർത്താനം പറയണ്ടല്ലോ. ഗ്യാസ് കഴിയുമ്പോൾ അടുപ്പിലെങ്ങാനും വെച്ചുണ്ടാക്കിങ്ങാണ്ട് കൊടുത്താൽ ഇതെന്താ വെജായി ചൊയ, അതെന്താ പുക മണക്കണേ, ഇതെന്താ അങ്ങനെ ആവണം ഇങ്ങനെ ആവണമെന്ന് ഈ പറയണവരെന്നെ പറയും. ഓലും നമ്മൾ ശീലിപ്പിച്ച്. അപ്പോൾ പിന്നെ ഈ അടുപ്പിന്റെ വർത്താനം പറഞ്ഞിട്ട് എന്താ കാര്യം?
അതാണ്. അപ്പോൾ നമ്മളെ കറി ഇവിടെ ഏകദേശം സെറ്റായി. അപ്പോൾ കറിയായി, ചോറായി. ഇനിയിപ്പോൾ എന്താ, പപ്പടം പൊരിച്ചണം, മീൻ പൊരിച്ചണം. ഇത് കറി തൂമിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ടല്ലി കരിവേപ്പിന്റെ ഇല പൊട്ടിച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കൊമ്പ് ഒടിച്ചിങ്ങാണ്ട് കൊടുന്ന് നിൽക്കണ കെട്ടിയോന്. മൂപ്പരെ കൊണ്ട് ഇപ്പോൾ അതൊക്കെയല്ലേ പറ്റുള്ളൂ. എന്നാൽ പിന്നെ അതൊക്കെ ഊരിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് ഞാനും വിചാരിച്ച്. പിന്നെ പപ്പടമൊക്കെ പൊരിച്ച്, ഞങ്ങൾക്ക് പപ്പടം മസ്റ്റാട്ടോ. ഇതേപോലെ ഉണ്ട പപ്പടമായാൽ അപ്പം എനിക്കെൻ്റെ വലിയവനെ ഓർമ്മ വരും. ഓനക്ക് ഇങ്ങനത്തെ ഈ ഉണ്ട പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഉണ്ട പപ്പടം ആയി ഇതായാൽ എന്താ വെച്ചാൽ പാത്രത്തിൽ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ആ നടുവിലൊരു ഓട്ടയും കുത്തി കൊടുത്തിങ്ങാണ്ട് ബാക്കിയുള്ളതും പൊരിച്ചെടുത്ത്. ഞാൻ പപ്പടം പൊരിച്ച് കഴിഞ്ഞപ്പോൾ ആ എണ്ണയ്ക്ക് തന്നെ എന്ത് ചെയ്തു, കുഞ്ഞമത്തി കിട്ടിയത് കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് നേരത്തെ അങ്ങട് ഇട്ട് കൊടുത്ത്. ഇനി ഇതൊക്കെ പൊരിഞ്ഞ് വരട്ടെ. നമ്മളെ മീനൊക്കെ ഏകദേശം പൊരിഞ്ഞ് വന്നപ്പോഴത്തേനും ഞാൻ ഉപ്പേരിക്കുള്ള വെണ്ടയ്ക്ക ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചാറ് തൂമിക്കാം ആദ്യം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയും പാർന്ന് കടുക് പൊട്ടിച്ചങ്ങാണ്ട് അതൊക്കെ പൊട്ടി ഇങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് കരിവേപ്പിന്റെ ഇല കണ്ടിട്ടിക്കാണ്ട് തൂമിച്ചങ്ങാണ്ട് കറിയൊക്കെ അങ്ങോട്ട് പാർന്നു കൊടുത്ത്. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടിയും പാർന്നുങ്ങാണ്ട് ഒന്നങ്ങോട്ട് ചുറ്റിക്കറക്കി അതിലേക്ക് തന്നെ അങ്ങോട്ട് പാരാം. അപ്പോൾ നമ്മളെ കറി ഇവിടെ ഫുൾ സെറ്റായി. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ പാർന്നുങ്ങാണ്ട് ഉള്ളിയാണ്ട് ആദ്യം വറുത്തെടുത്തിട്ട് മൂപ്പിച്ച, വറുക്കല്ല മൂപ്പിച്ചങ്ങാണ്ട് ഒന്നുകൊണ്ട് വാടി വരുന്ന സമയത്ത് വെണ്ടയ്ക്കാണ്ട് ഇട്ട് കൊടുക്കാം.
എന്നോട് എല്ലാവരും ഞാനിങ്ങനെ ഉച്ചയൂണിൻ്റെയും ഇന്നത്തെ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ എന്നോട് എല്ലാവരും പറയുന്നതാണ്, പലരും എന്നോട് വന്ന് പേഴ്സണലി വന്ന് ചോദിക്കുന്നതാണ് ഒരു ഉച്ച വ്ളോഗ് ചെയ്യുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ചോറ് വെക്കണത് മുതൽ ഉച്ചക്കുള്ള ആ ഒരു തിരക്ക്, എന്തായാലും ഒരു 10 മണി ടു 11 മണിൻ്റെ ആ ഒരു അളവിൽ നമുക്കൊരു ഭയങ്കര തിരക്കാണല്ലോ. ചോറും ചാറും ഉപ്പേരിയും മീൻ പൊരിച്ചതും ഒക്കെ ആയിട്ട് ഒരു തിരക്കാണല്ലോ. പണിയൊന്നും ഇല്ലാത്ത ആൾക്കാരെ പറ്റിയിട്ടാട്ടോ പറയണത്. പണിയുള്ളവർ നേരം വെളുക്കുമ്പോൾ 9 മണിയാകുമ്പോഴത്തേക്കും ഇതൊക്കെ ആക്കി പാത്രത്തിലാക്കി പോണതുണ്ട്. ഇനി ഇതേപോലെ നമ്മളും ചെയ്യും. എവിടേക്കെങ്കിലും കല്യാണത്തിനോ അല്ലാന്നുണ്ടെങ്കിൽ അവനവൻ്റെ പെരേക്കൊക്കെ പോകണ്ടെന്നുണ്ടെങ്കിൽ അന്ന് ഭയങ്കര ഉഷാറായിക്കാരം പണിയെടുക്കാൻ. അപ്പം അത് നമ്മൾ ഈ 3 മണി വരെ ഉന്തി തള്ളി കൊണ്ടുപോണ പണി അന്ന് 10 മണിയാകുമ്പോഴത്തേനും തീരും. അപ്പോൾ ഉള്ളിയൊക്കെ അങ്ങട് വാടി വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, ആണ്ടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും കരിവേപ്പിൻ്റെ ഇലയും ഉപ്പൊക്കെ കണ്ട് ഇട്ട് കൊടുത്തങ്ങാണ്ട് നല്ല അങ്ങോട്ട് വറുത്ത് കോരി കണ്ടെടുത്ത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ച വ്ളോഗിൻ്റെ ആ ഏകദേശം ഫൈനൽ ടച്ചിങ് ആയിട്ടുണ്ട്. ഉപ്പേരിയും കൂടിയായി. ഇതാ നമ്മുടെ അടിപൊളി റേഷൻ അരി ചോറ്, പപ്പടം പൊരിച്ചത്, മീൻ പൊരിച്ചത്, നല്ല വെള്ളരി തേങ്ങ അരച്ച് വെച്ച കട്ടിച്ചാറ്, പിന്നെ ഉപ്പേരി, പിന്നെ കുറച്ച് ഉള്ളി സുർക്കി. അപ്പോൾ ഇതാണ് എൻ്റെ ഉച്ചത്തിരക്കും ഉച്ച വ്ളോഗും.